കീരിയുടെ കയ്യിൽ കിട്ടിയാ പിന്നെ കിട്ടില്ല, തിരിച്ചിട്ടില്ല സംഭവം. ഉം. അങ്ങനെ അത് ആദ്യമേ തന്നെ അവരുടെ മെയിൽ വന്നിട്ടുണ്ടാവൂല്ലോ, അതിലൊരു ലിങ്ക് ഉണ്ടാവും അതിനെ കണക്ട് ചെയ്യണ്ടേ. ഒന്നും വന്നിട്ടില്ല. അപ്പൊ ആ പിന്നെ വൈറ്റി സ്റ്റുഡിയോ ഓപ്പൺ ആവണില്ല. ഇല്ല, വൈറ്റി സ്റ്റുഡിയോ വന്നാ? അപ്പൊ വൈറ്റി സ്റ്റുഡിയോയില് നോട്ടി എടുക്കുന്നുണ്ടാവും അതിന്റെ. അതും വന്നിട്ടില്ലേ? എന്താ ഇങ്ങനെ ഒന്നുമില്ലാതെ? ആര്? ആ ഏവിസ്. ആ ആ ആ ആ ആ. അത് അങ്ങനെ ഇതില് എന്ത് സംഭവം ഉണ്ടെങ്കിലും യൂട്യൂബിന്റെ മെയിലോ അല്ലെങ്കിൽ നോട്ടിയോ കിട്ടും. കാരണം എന്റെ ഇതൊക്കെ പോയില്ലേ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്. അപ്പൊ തന്നെ അവര് നോട്ടി അടിക്കും, ഇന്ന കാരണം കൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടില്ലെങ്കിൽ അപ്പൊ ഫ്രീസ് ആയിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഫ്രീസ് ആണെങ്കിൽ അത് അപ്പൊ തന്നെ മെസ്സേജ് വരും, your channel is freezed, could not open. Freeze ആയ ചാനൽ നിനക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നിനക്ക് ചാനൽ ഓപ്പൺ ആക്കാൻ പറ്റണ്ട? പിന്നെന്താ ഫ്രീസ് ആവുക? ഫ്രീസ് ആവില്ല. അതാണെങ്കിൽ ഫ്രീസ് ആവില്ല. ഫ്രീസ് ആയതാണെങ്കിൽ ഒരിക്കലും ഓപ്പൺ ആക്കാൻ പറ്റില്ല ചാനൽ. നോ നോ നെവർ, സംഭവിക്കില്ല. ആ ആ ആ ആ. അത് ചിലപ്പോ ആയിരിക്കാം. പക്ഷെ ഫ്രീസ് ആയി കഴിഞ്ഞാൽ നിനക്കത് ഓപ്പൺ ആക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആയ് അങ്ങനെ ഫ്രീസ് ചാനലാണെങ്കിലും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫ്രീസ് ചാനലിൽ എന്താ ചെയ്യാൻ പറ്റും? ഒരു സാധനം ഫ്രീസ് ആയ സാധനം ബ്ലോക്കാണ്, ബ്ലോക്ക് പോലെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ നിന്റെ മെയിലിന്റെ ഇത് എടുത്തിട്ടേ യൂട്യൂബിന്റെ മെയിൽ മാത്രം സെർച്ച് ചെയ്യുക. യൂട്യൂബ് നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മെയിൽ ഓപ്പൺ ആക്കാത്ത മെയിലുകൾ ഓരോന്ന് ഓപ്പൺ ആക്കി നോക്ക്. അല്ല, എല്ലാ ഇത് നോക്കിയിട്ട് കാര്യമില്ല. അതിൽ എല്ലാ മെയിലുകളും ഉണ്ടാവുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. യൂട്യൂബിന്റെ മാത്രം ഇപ്പൊ എത്ര ദിവസമായത്? 4 ദിവസം, 5 ദിവസം. ആ ഈ 5 ദിവസം എന്ന് മുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് മുതലുള്ള യൂട്യൂബിന്റെ മെയിൽ, യൂട്യൂബിന്റെ മാത്രം മെയിൽ ഓപ്പൺ ആക്കി നോക്കിയിട്ട് പ്രോപ്പറായിട്ട് റീഡ് ചെയ്യും. അതല്ലെങ്കിൽ വൈറ്റിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഇല്ലേ, മോണിറ്ററിന്റെ വൈറ്റിയിലെ നോട്ടിഫിക്കേഷന് ഒരു ഗ്രാഫ് പോലത്തെ ഐക്കൺ ഇട്ടിട്ട് വരും. അതിലെ നോട്ടിഫിക്കേഷൻസിൽ പോകും യൂട്യൂബിന്റെ നോട്ടിഫിക്കേഷൻ താഴേക്ക് താഴെ ഓളടിച്ച താഴേക്ക് കിട്ടും. ഒരു അഞ്ചാറെണ്ണം കഴിഞ്ഞാൽ കാണില്ല, പക്ഷെ താഴെ ഓളടിച്ചു കഴിഞ്ഞാൽ താഴേക്ക് കിട്ടും. അതിൽ നോക്കുക.
ആ, ആരെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പറയും. എന്നിട്ട് ഇവിടെ കിടക്കുമ്പോൾ അതൊക്കെ നോക്കാമല്ലോ. ആ, ജസ്റ്റ് ഇതിനു വേണ്ടി വന്നുള്ളൂ. അപ്പോൾ അത് വന്നിട്ട് ഒന്ന് നോക്കിട്ടാ. ഓ, ചെക്കപ്പിന്. ആ ആ നെബുലൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ആ ആ ആ. ഇവിടെ അത് തന്നെ. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് നീ മെസ്സേജ് അയക്കും, WhatsApp അയക്കും. No problem, no problem. Okay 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 okay. ആർക്കെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ കൊടുത്തോ. ഗ്രൂപ്പോ കാര്യങ്ങളോ നമ്മൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഈ ഇപ്പൊ ഞാനിന്ന് ഇന്നത്തെ ലൈവിന്റെ ഇത് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നോക്കി. ഫ്രീ ആയിട്ടൊന്ന് നീ വിളിക്കും, അത് നോക്കി. ഓക്കെ. പോവാണോ? പോവാണോ? ഞാൻ കഴിഞ്ഞു. ഞാനേ നമ്മുടെ സോളോനെ ഒന്ന് വിളിച്ചാണ്. സോളോ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സോളോനെ ഒന്ന് വിളിച്ച് വിശേഷം ചോദിച്ചതാണ്. അപ്പോൾ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഖദീജത്ത വന്നിട്ടുണ്ടല്ലോ. ഖദീജത്ത, അസ്സലാമു അലൈക്കും. ഖദീജത്താനെ കണ്ടിട്ട് കുറേ ദിവസമായി. നല്ല 8 മണി പൂക്കൾ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന കണ്ടില്ല ഖദീജത്ത? കുറേ ദിവസമായി ഖദീജത്താനെ കണ്ടിട്ട്. എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ? ഒരു ചെറിയ തേനീച്ച.